റംസാൻ അവധിക്ക് ശേഷം മദ്രസകളിൽ മതപഠന ക്ലാസുകൾ ആരംഭിച്ചു. തട്ടുമ്മൽ ഹിദായത്തുൽ ഇസ്ലാം മദ്രസയിൽ ജുമാ മസ്ജിദ് ഖത്തീബ് ജലീൽ സഹദി വയനാട് ഉദ്ഘാടനം നിർവഹിച്ചു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
റംസാൻ അവധിക്ക് ശേഷം മദ്രസകളിൽ പഠന ക്ലാസുകൾ ആരംഭിച്ചു. സമസ്ത കേരള ഇസ്ലാം മതവിദ്യാഭ്യാസ ബോർഡിന്റെ മുഴുവൻ മദ്രസകളിലുമാണ് ക്ലാസുകൾ പ്രവർത്തനം ആരംഭിച്ചത്. തട്ടുമ്മൽ ഹിദായത്തുൽ ഇസ്ലാം മദ്രസയിൽ വിവിധങ്ങളായ പരിപാടികളോടെ പ്രവേശനോത്സവം നടന്നു. ജമാഅത്ത് പ്രസിഡന്റ് എം ഇസ്മായിൽ ഹാജി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജുമാ മസ്ജിദ് ഖത്തീബ് ജലീൽ സഹദി വയനാട് ഉദ്ഘാടനം ചെയ്തു. ഉസ്താദ് മുജീബ് ഇർഫാനി സ്വാഗതം പറഞ്ഞു. ടി പി മുസ്തഫ ആമുഖ ഭാഷണം നടത്തി. ജമാഅത്ത് സെക്രട്ടറി എം പി ഹബീബ്, അഹമ്മദ് പോത്താങ്കണ്ടം, T Ashraf Haji, V V Muhammad Kunhi, Umar Moulavi Moukkode, Muhammad Moulavi Ñekli, Nizam K P, M A Ummer എന്നിവർ പ്രസംഗിച്ചു.
എന്ത് കാഴ്ച കാണാം? കാണേണ്ടത് കാണാൻ, അതിനാണ് കണ്ണ്, അല്ലേ? എല്ലാ കാഴ്ചയും കാണാൻ പറ്റൂല, അല്ലേ? നിങ്ങൾക്ക് കാതുണ്ടോ? കാതുണ്ടോ? കാതെന്തിനാ? കേൾക്കാൻ. എന്ത് കേൾക്കാൻ? കേൾക്കേണ്ടത് കേൾക്കാൻ. നിങ്ങൾക്ക് ഹൃദയമുണ്ടോ? ഹൃദയം എന്തിനാ? ചിന്തിക്കാൻ. എന്ത് ചിന്തിക്കാൻ? ചിന്തിക്കേണ്ടത് ചിന്തിക്കാൻ. ആ ചിന്തിക്കേണ്ടത്
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് 3D പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, Cherupuzha. Phone 9400557109, 960560504 1.